ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പം നമുക്കെന്താ ഒരു അടിപൊളി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഇടിയപ്പമാണ്. അപ്പോൾ ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്, നെയ്യ് എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ ഒരു പാത്രം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കെന്താ ഇതിലേക്ക് അടുത്ത മാവാണ് കേട്ടോ. അപ്പോൾ 250 ml കപ്പാണ് ഇതാ കയ്യിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു കപ്പ് മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഒരു കപ്പ് കൂടെ ഇതാ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ 2 കപ്പ്, അതായത് 500 ml മാവ് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസിനോട് ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നെയ്യ് ഇതാ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. സ്പൂൺ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ഉപ്പാണ്, ആവശ്യത്തിന് മാത്രം കേട്ടോ. ഒരു അര സ്പൂൺ ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ പിന്നെ നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്കത് നന്നായിട്ട് കൂടെ സ്പൂൺ വെച്ചിട്ട് മിക്സാക്കാം കേട്ടോ. ഒന്ന് മാവാക്കി മാവും അതിനൊക്കെ തന്നെ നമ്മളെ ഉപ്പും നെയ്യും കൂടെ ഒന്ന് മിക്സാക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഇടിയപ്പം ശരിക്കും സ്പെഷ്യലാണ്. അപ്പോൾ നമുക്ക് ആ ചൂട് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് സേവനാഴി ഇല്ലാതെയാണ് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വെജിറ്റബിൾ കട്ടറില്ലേ, അത് ഉപയോഗിച്ചിട്ടാണ് കട്ട് ചെയ്തതിന് മാവെടുക്കാനുള്ളത്. അടിപൊളിയാണ്, തികച്ചും വെറൈറ്റിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്, വളരെ ഈസി ഇടിയപ്പം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് കണ്ടിന്യൂ ചെയ്ത് പോകാം. അപ്പോൾ നമുക്കത് ജസ്റ്റ് നന്നായിട്ട് മാവ് കുഴച്ച് ഒന്ന് ഉണ്ടയാക്കിയിട്ടുണ്ട്, നല്ല രീതിയിൽ ഉണ്ടയാക്കി സെറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതാ ഇങ്ങനെ നമുക്കതാ മാവ് ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് അടുത്തായിട്ട് ഇവിടെ വന്നിട്ട് ഒരു പ്ലേറ്റാണ് കേട്ടോ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്കത് അടുത്തായിട്ട് നമുക്കൊരു കട്ടർ, ഈ കട്ടറിലാണ് നമുക്ക് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്കതാ ഇത് നമ്മളെ വെജിറ്റബിൾ കട്ടറാണ്. അപ്പോൾ മാവ് നമുക്കത് ആവശ്യത്തിന് ഇതാ ഇങ്ങനെ ഒന്ന് നമുക്കത് ഉണ്ട പിടിക്കാം കേട്ടോ. ആദ്യം നമുക്ക് ചെറിയ ബോളിട്ടൊന്ന് ഇതാ ഇങ്ങനെ ഒന്ന് ആക്കി നോക്കാം കേട്ടോ. ചെറിയ ബോളും വലിയ ബോളും കാണിച്ചു തരാം. അപ്പം നമുക്ക് ജസ്റ്റ് നമുക്ക് ആ വെജിറ്റബിൾ കട്ടറിൻ്റെ ആ കട്ട് ചെയ്ത് വരുന്ന ഭാഗം കേട്ടോ, പല പല അച്ചുകൊണ്ട് നമുക്ക് പല ഷേപ്പിലേക്ക് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്കത് ഈ ഒരു ഭാഗത്തേക്ക് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റി രീതിയിൽ ഈ മാവ് ഇതാ ഇങ്ങനെ കേട്ടോ, തേങ്ങ ചിരുകുന്ന പോലെ ഇങ്ങനെ ആയി മാറി വീഴും കേട്ടോ ഗൈസ്. അടിപൊളിയാണ്, തികച്ചും വെറൈറ്റിയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഒരുപാട് ചാനലുണ്ടെന്ന് വരിക, കാണുക, അതിനൊക്കെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് കേട്ടോ ഇതാ ഇങ്ങനെ നമുക്ക് അതിലേക്ക് വീഴുന്നതാണ് കേട്ടോ. വളരെ ഈസിയാണ്, എളുപ്പമാണ്, സേവനാഴി വേണ്ട. ഇനി നമുക്കിതാ ജസ്റ്റ് വലിയ ഉണ്ടാനായിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ആക്കി നോക്കാം കേട്ടോ. അതും പറ്റും. ഞാൻ ആദ്യം ചെറുത് കാണിച്ച കാര്യം വലുതാകുമ്പോഴത്തേക്ക് കൈ കിഴക്കാനുള്ള ചെറിയൊരു സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് ചെറുതാക്കാൻ ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ആക്കാം. അപ്പോൾ ഫുള്ള് നമുക്കത് ഇങ്ങനെ തന്നെ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം കേട്ടോ. ചെറിയ പീസുകളായിട്ട് ഇതാ ഇങ്ങനെ വീഴും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്കിത് പാത്രത്തെ അവിടെ എടുത്തിട്ടുണ്ട്. അത് തീ ഒന്ന് കൊടുക്കാം കേട്ടോ. ഇഡ്ഡലി കുട്ടുകം നമ്മൾ ആവശ്യത്തിന് വെള്ളം ദാ ഇത്രയും ഒരു വെള്ളം വെച്ചാൽ മതി. അപ്പോൾ നമുക്കത് ജസ്റ്റ് എല്ലാം ദാ ഇങ്ങനെ ഒന്നാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ മാവാണ്. അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് അടുത്തായിട്ട് ഇതിലേക്ക് നമുക്കത് ഇതിലേക്ക് വെക്കാം. അതിന് മുന്നേ നമുക്കത് ജസ്റ്റ് അച്ച് കൊണ്ടുവരാം. അതിലേക്ക് നമുക്ക് നെയ്യ് തേച്ച് കൊടുക്കാം കേട്ടോ. ഓരോന്നിനും നെയ്യ് തന്നെയാണ് നല്ലത് കേട്ടോ. നെയ്യ് ഒന്ന് തേച്ച് കൊടുക്കട്ടെ. ഇതാ ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും അതൊന്ന് പിടിക്കും കേട്ടോ. അത് മാത്രമല്ല പെട്ടെന്ന് തന്നെ ഇളകി വരും, നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് സാധാരണ ഇടിയപ്പം പോലെയല്ല, ഈസിയാണ് കേട്ടോ. ഭയങ്കര ഈസിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇനി നമുക്കത് ഇങ്ങനെ ചിരുകി വെച്ചൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഈ നമുക്കിത് ഈ അച്ചിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
വളരെ എളുപ്പമാണ്, ഈസിയാണ്, ടേസ്റ്റിയാണ് കേട്ടോ. സംഭവം ഒരു വെറൈറ്റിയാണ്. നിങ്ങളത് ചെയ്ത് കാണാൻ ഒരു സാധ്യതയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ചെയ്യുക. അതിനൊക്കെ തന്നെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതൊക്കെ തന്നെ മറ്റുള്ള ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ തന്നെ ചാനലിലേക്ക് ഇത് വരിക. ചാനലിൽ ഒരുപാട് വെറൈറ്റീസ് കിടപ്പുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാകും. അപ്പം നമുക്കത് എല്ലാം ഈ അച്ചിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം, സെറ്റാക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഞാനത് ഓരോ ദിവസമായിട്ട് ഇങ്ങനെ ഇട്ട് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിലേക്കൊന്ന് വെക്കാം. അപ്പോൾ എല്ലാം ഒന്ന് ഫില്ല് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളത് എല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെടുത്ത് നമുക്ക് നേരെ നമുക്കത് ഇഡലി കുട്ടുകലത്തിലേക്കൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇത് സ്റ്റീമിങ് ടൈമാണ്. ഇതാ ബാക്കിയുള്ളത് അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് എന്താ പറയുക, നമുക്കത് ഇതൊന്ന് അങ്ങോട്ട് അങ്ങ് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് സ്റ്റീം ആവണം, നന്നായിട്ടൊന്ന് ആവി വരണം. നമുക്ക് ഏകദേശം ഒരു 10-15 മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് സ്റ്റീമായി കിട്ടാം കേട്ടോ. മാക്സിമം 15 മിനിറ്റ് വരെ നമുക്ക് വെച്ചേക്കാം കേട്ടോ. ഓക്കെ, ആവശ്യത്തിന് വെള്ളം ഒന്ന് നോക്കിയാൽ മാത്രം മതി. അപ്പം നമുക്ക് ജസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓപ്പൺ ചെയ്യാം. നമ്മുടെ സംഭവം അവിടെ ഇതിങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്, ഈസിയാണ്. നമുക്ക് സമയം പാഴി പോവേ ഇല്ല കേട്ടോ. രാവിലെയൊക്കെ ഭയങ്കര എളുപ്പമാണ്. സമയമില്ലാത്തവർക്ക് നല്ല ബെറ്റർ ഐഡിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഈ പ്ലേറ്റിലേക്ക് മാറ്റി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ആ സ്പൂണും കൊണ്ട് ജസ്റ്റ് ഒന്ന് പിടിച്ചാൽ മതി കേട്ടോ. നല്ല സ്മൂത്താണ് കേട്ടോ. ഇങ്ങനെ ഇളവി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ വേണ്ട, ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് തൊട്ട് കൊടുത്താൽ മതി, ഇളവി വരും. നമുക്കത് ഈ പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ സംഭവം ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അതൊക്കെ തന്നെ മറ്റുള്ള ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇടിയപ്പം ഈസി ഇടിയപ്പം ഇവിടെ സെറ്റാണ്, റെഡിയാണ്, അടിപൊളിയാണ് സംഭവം. ഒന്ന് എടുത്ത് കാണിച്ചാൽ നല്ല സ്മൂത്താണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഞാൻ ഇപ്പം തന്നെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അതിനൊക്കെ തന്നെ ചാനലിലേക്ക് വരിക. ചാനലിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതേ അടുത്തൊരു കിടിലം അടിപൊളി ഒരു വീഡിയോ വരാം. Okay friends, bye.